ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങളായ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ Pradeep Namboothiri, തൃശ്ശൂർ ശ്രീ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തിയാണ്. അമ്പാടിക്കണ്ണൻ്റെ ലീലാവിലാസങ്ങൾ ഏറെ കൊതിയോടെ എല്ലാ ഭക്തജനങ്ങളും ശ്രവിക്കാറുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ഭക്തജനങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി അമ്പലത്തിൽ ചന്ദനച്ചാർത്ത് മുഴുക്കാപ്പ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ മത്സ്യാവതാരമാണ് ചെയ്തത്. രണ്ടാം തീയതി മുഴുക്കാപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കൂർമാവതാരം ചെയ്യാം. കൂർമാവതാരം ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാൽ മുഴുക്കാപ്പുള്ള ദിവസങ്ങളിൽ ദശാവതാരം മുഴുവനായിട്ടും ചെയ്യാം എന്ന്. എല്ലാ ദിവസവും മുഴുക്കാപ്പുണ്ടാവാറില്ല. ഉള്ള ദിവസങ്ങൾ നോക്കിയിട്ട് ക്രമത്തിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, അതുപോലെ വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, അങ്ങനെ ഈ പത്തവതാരങ്ങളും മുഴുക്കാപ്പുള്ള ദിവസങ്ങളിൽ നോക്കി ക്രമത്തിൽ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ക്രമത്തിൽ ചില ദിവസങ്ങളിൽ ഉണ്ടായിരുന്നില്ല, ചില ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. ഉള്ള ദിവസങ്ങളിൽ ഞാൻ ഈ ക്രമത്തിൽ തന്നെ ഓരോ അവതാരങ്ങളും മുഴുക്കാപ്പ് ഉണ്ടാകുന്ന സമയത്ത് ചെയ്തിരുന്നു. നരസിംഹാവതാരം ചെയ്ത ദിവസം ഒരു പ്രത്യേക സംഭവം നടന്നതായിട്ട് ഞാൻ ഓർക്കുകയാണ്. അതായത് ഇവിടെ ഭാഗവതാചാര്യനായിട്ടുള്ള തത്തനപ്പള്ളി കൃഷ്ണയ്യരുടെ സപ്താഹം പൂങ്കുന്നം ശിവക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അഷ്ടമിരോഹിണി നാളിൽ അവസാനിക്കാൻ തക്കവണ്ണമായിരുന്നു ആ സപ്താഹം നടന്നിരുന്നത്. അപ്പോൾ ഇവിടെ നരസിംഹാവതാരം ചെയ്ത ദിവസം അവിടെ നരസിംഹാവതാരത്തിൻ്റെ വർണ്ണനയായിരുന്നു. ആ ഘോരരൂപത്തിൻ്റെ വർണ്ണന കഴിഞ്ഞ ആ സമയത്ത് തിരുവമ്പാടി അമ്പലത്തിൽ തൊഴുത്തു ചെന്ന ഭക്തന്മാർ അവിടെ ചെന്ന് പറഞ്ഞു, ഇവിടെ ഘോരരൂപിയായിട്ടുള്ള ആ നരസിംഹാവതാരം അമ്പലത്തിൽ ശാന്തസ്വരൂപത്തിലിരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ തിടുക്കത്തോടു കൂടി അമ്പലത്തിൽ വന്ന് തൊഴുകയുണ്ടായി. ഈ സംഭവം എന്നോട് വിവരിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ വളരെ അത്ഭുതം തോന്നി. അതിനുശേഷം പിന്നീട് ബലരാമൻ്റെ അവതാരം ചെയ്ത ദിവസം തന്നെ ഗുരുവായൂർ അമ്പലത്തിലും ആ ബലരാമൻ്റെ രൂപം തന്നെയായിരുന്നു അലങ്കരിച്ചിരുന്നത്. പിന്നീട് ശ്രീകൃഷ്ണൻ്റെ അവതാരമായിരുന്നു. ഓടക്കുഴലിൽ വിളിച്ച് കാല് പിണച്ച് വെച്ച് ഓടക്കുഴലിൽ വിളിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് ഞാൻ ചെയ്തത് ശ്രീകൃഷ്ണൻ്റെ അവതാരമായിട്ട്. അത് ഇന്നലെയായിരുന്നു, വിനായക ചതുർത്ഥി ദിവസമായിട്ടുള്ള ഇന്നലെയായിരുന്നു അത് ചെയ്തിരുന്നത്. ഇന്നലെ ഇന്നലെയാണ് സത്യത്തിൽ വളരെ അത്ഭുതകരമായിട്ടൊരു സംഭവം എന്ന് പറയാൻ തക്കവണ്ണം നമുക്ക് തോന്നിയത്. എന്തായത് അതായത് വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുമ്പായിട്ട് ഒരു ഭക്ത വന്ന് ഭഗവാന് ഒരു സ്വർണത്തിൻ്റെ ഓടക്കുഴൽ സമർപ്പിക്കേണ്ടായി. സത്യത്തിൽ ഭഗവാന് സ്വർണത്തിൻ്റെ ഓടക്കുഴൽ പലരും സമർപ്പിക്കാറുണ്ടെങ്കിലും അത് ഒന്നുകിൽ വളരെ ചെറുത് അല്ലെങ്കിൽ നല്ലോണം വലുത്. ഭഗവാന്റെ കയ്യിൽ കൊടുക്കാൻ തക്കവണ്ണം പാകത്തിലുള്ള സ്വർണത്തിൻ്റെ ഓടക്കുഴൽ കിട്ടിയിട്ടില്ല. അപ്പോൾ വെള്ളിയുടെ ഓടക്കുഴലാണ് കയ്യിൽ കൊടുക്കാറ്. അപ്പോൾ ഇന്നലെ സമർപ്പിച്ച ആ ഓടക്കുഴൽ കൃത്യം ഭഗവാന്റെ കയ്യിൽ വെക്കാൻ പാകത്തിനുള്ള വലിപ്പത്തിലുള്ളതായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭഗവാന്റെ ആ അവതാരം തന്നെ ചെയ്ത ദിവസം തന്നെ ഭഗവാനുള്ള ഓടക്കുഴൽ അവിടേക്ക് ഭഗവാൻ തന്നെ എത്തിച്ചതുപോലെ ഒരു തോന്നൽ. അപ്പോൾ ഈ സംഭവം ഞാൻ അവരോട് പറയുകയും ചെയ്തു. ഈ സമർപ്പിച്ച ആ ഭക്തയോട് ഞാനത് പറയുകയും ചെയ്തു. അവർക്ക് സത്യത്തിൽ പെട്ടെന്ന് കരച്ചിൽ വന്നു. വളരെ സന്തോഷം തോന്നി എല്ലാവർക്കും. എന്തായാലും ഇന്ന് പത്താമത്തെ ദിവസമാണ്, അതായത് എട്ടാം തീയതി വിനായക വിനായക ചതുർത്ഥി കഴിഞ്ഞ് പിറ്റേ ദിവസം ഇന്ന് ഇന്നും മുഴുക്കാപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പത്താമത്തെ അവതാരമായിട്ടുള്ള കൽക്കിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പത്തവതാരങ്ങളും എൻ്റെ ചെയ്യുക എന്നുള്ളൊരു സങ്കല്പം സത്യം പറഞ്ഞാൽ ഇന്ന് പൂർത്തീകരിക്കപ്പെടുന്ന ഒരു ദിവസമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ ചെയ്ത എല്ലാ അവതാരങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും അത് വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമായി മാറി. എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ അനുഗ്രഹട്ടെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.